ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ വണ്ടീനെ കുറിച്ചുള്ള റിവ്യൂ അല്ല, പകരം ഒരു ഷോറൂമാണ്. നമ്മുടെ കുട്ടനല്ലൂർ, അതായത് എറണാകുളം തൃശ്ശൂർ ഹൈവേയിൽ കുട്ടനല്ലൂരാണ് ഈ ഷോറൂം ഉള്ളത്. ഇത് ചാർജിങ് പോയിൻ്റാണ് കയറി വരുമ്പോൾ തന്നെ. ഇത് ഒരു മാളിന് സമാനമായിട്ടാണ് ഈ ഷോറൂമിനെ ഒരുക്കി വെച്ചിരിക്കുന്നത്. നമുക്കറിയാലോ, ടാറ്റ ഏത് മേഖലയിലും അവരാണ് ആദ്യമായിട്ട് എല്ലാം കൈവയ്ക്കുക. അത്തരത്തിൽ പുതിയ ഒരു മോഡലിലാണ് ഈ ഷോറൂം പണിത് വെച്ചിരിക്കുന്നത്. ശരിക്കും ഒരു, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു മാളിന് സമാനമായിട്ടാണ് ഈ ഷോറൂമിനെ ഒരുക്കി വെച്ചിരിക്കുന്നത്. ഈ കാണുന്ന മരങ്ങളിലും അതുപോലെ തന്നെ ഓരോ ചുമരിൽ പോലും പല പല കാര്യങ്ങൾ നമുക്ക് അറിയാനായിട്ട് കിടക്കുന്നുണ്ട്. ഇത് കർവ് ഡോട്ട് ഇ വി. ഇതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഓൾറെഡി ചെയ്തതാണ്. എനിക്ക് തോന്നുന്നു ഞാൻ ഈ വണ്ടി തന്നെയാണ് റിവ്യൂ ചെയ്തതെന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പോൾ മനോഹരമായ കർവ് ഡോട്ട് ഇ വി ഇവിടെ കിടക്കുന്നുണ്ട്. പിന്നെ ഈ കാണുന്ന ബോർഡിലൊക്കെ ഒരുപാട് ഇൻഫർമേഷനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ നമ്മൾ പിന്നീട് ചെയ്യുന്നതായിരിക്കും. ഇത് ജസ്റ്റ് നമ്മളൊരു വാക്ക് റൗണ്ട് വീഡിയോ പോലെ ചെയ്യുന്നതാണ്. ഇവിടെയും നമുക്കൊരു ഫാസ്റ്റ് ചാർജിങ്ങിൻ്റെ ഒരു പോയിന്റ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് നെക്സോണിൻ്റെ ഒരു ഡാർക്ക് എഡിഷൻ വണ്ടി കിടക്കുന്നുണ്ട് കേട്ടോ. ഈ കണ്ടില്ലേ, ഇതും ഇ വി തന്നെയാണ്. എന്തായാലും ഈ ഷോറൂമിൽ ഇ വി മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് ഹൈസൻ്റെ ഡീലർഷിപ്പിലാണ് ഈ ഷോറൂം ഉള്ളത്. അതായത് ടാറ്റ ഡോട്ട് ഇ വി എന്നുള്ള ഈ ഷോറൂം. ഈ ഇൻറ്റീരിയർ കണ്ടില്ലേ ഈ വാഹനത്തിൻ്റെ? എനിക്ക് ഇതിൻ്റെ ഇൻറ്റീരിയർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഈ ഡാർക്കിൻ്റെ. കാരണം ഇൻറ്റീരിയറിൽ ബ്ലാക്കും അതുപോലെ തന്നെ ഒരു റെഡിൻ്റെ ഒരു കോമ്പിനേഷനായിട്ടാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ വന്നിരിക്കുന്നത്. നമ്മൾ ഈ വണ്ടിയുടെ വീഡിയോ ചെയ്തിട്ടില്ല, നെക്സോണിൻ്റെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഡാർക്ക് എഡിഷൻ വീഡിയോ നമ്മൾ ചെയ്തിട്ടില്ല. നമുക്ക് ചെയ്യാം, താമസിയാതെ ഇനിയിപ്പോൾ ചെയ്യാലോ. അപ്പോൾ മനോഹരമായ ആ നെക്സോൺ <laughs> കണ്ടു. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ പഞ്ച് കിടക്കുന്നുണ്ട്, പഞ്ച് ഡോട്ട് ഇ വി. ഞാൻ ഇ വി എന്ന് എടുത്ത് പറയണില്ല, കാരണം ഇവിടെ എല്ലാം ഇ വികൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തതാണ്. ഒരുപാട് ആൾക്കാർ വന്നിരുന്നു, നല്ല തിരക്കായിരുന്നു. ഇത് പഞ്ചിൻ്റെ ഒരു ഗ്രീൻ കളറിലുള്ള ഒരു വാഹനം അവിടെ കിടക്കുന്നത്. അതുപോലെ തന്നെ കുറേ യൂട്യൂബേഴ്സും അതുപോലെ തന്നെ സെലിബ്രിറ്റികളും പലരും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. നല്ല മനോഹരമായൊരു പരിപാടി തന്നെ. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യം ഇതിൻ്റെ ഒരു ആംബിയൻസാണ്. ഈ ഷോറൂമിൻ്റെ ആംബിയൻസ് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. സാധാരണ നമ്മളൊരു കാറിൻ്റെ ഷോറൂമിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വാഹനത്തിൻ്റെ ഷോറൂമിൽ പോകുമ്പോഴത്തെ ഒരു ആംബിയൻസ് അല്ല ഇവിടെ ഉള്ളത്. എങ്ങനെയുണ്ട് ഈ പഞ്ചിൻ്റെ ഇൻറ്റീരിയർ? നമ്മളിതിന് മുന്നേ കണ്ടിട്ടുള്ളത് തന്നെയാണ്. പക്ഷെ എന്നാലും നമ്മൾ വന്നത് ഷോറൂം കാണാനാണെങ്കിലും വണ്ടി കണ്ടാൽ പിന്നെ നമ്മളത് വിട്ടു കൊടുക്കില്ലല്ലോ. വണ്ടിയല്ലേ നമ്മുടെ മെയിൻ, അത് നമ്മുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നുള്ള കാര്യമല്ലേ. അപ്പോൾ നമുക്ക് ബാക്കി നമുക്ക് ഷോറൂം ഒന്ന് കാണാം. ഇതിൻ്റെ ഇൻറ്റീരിയറിൽ എന്താ പറയുക, തൂണുകളായാലും സീലിംഗ് ലൈറ്റിലായാലും എല്ലാം നല്ല അടിപൊളിയായിട്ടും ഡിസൈൻ ചെയ്തേക്കണം. ആരായിരിക്കില്ല ഇതിൻ്റെ ഒരു തല ഈ ഡിസൈനിൻ്റെ? എന്തായാലും നല്ല മനോഹരമായിട്ടുണ്ട്. ശരിക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ മേഖലയിലും പരീക്ഷണങ്ങൾ ആദ്യം നടത്തുന്നത് ടാറ്റയായിരിക്കും, പിന്നീടാണ് പലരും അത് കണ്ടുപിടിക്കാറ്. അപ്പോൾ ഈ മേഖലയിൽ, അതായത് ഷോറൂം ഷോറൂമിനെ പുതിയ ഒരു ടെക്നോളജി കൊണ്ടുവന്നിരിക്കുന്നത് ടാറ്റയാണ്. അതായത് ഇവിടെ ഇ വി മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഹൈസൻ്റെ ഡീലർഷിപ്പിലാണ് ഈ ഷോറൂം അത് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഷോറൂം രണ്ട് നിലയാണ്. ഈ സ്റ്റെപ്പ് കയറി ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് രണ്ടാമത്തെ നിലയിലേക്ക് എത്താം. സ്റ്റെപ്പുകളിലായാലും ഒക്കെ മനോഹരമായിട്ടുള്ളതാണ് ഇതിൻ്റെ ഒരുക്കി വെച്ചിരിക്കുന്നത്. ആ ലൈറ്റിങ്ങൊക്കെ കണ്ടില്ലേ, എന്ത് രസമായിട്ടല്ലേ ലൈറ്റിങ്ങൊക്കെ കൊടുത്തിരിക്കുന്ന തൂണുകളായാലും. ഇത് നമ്മൾ താഴേക്ക് നോക്കുമ്പോഴത്തെ ഒരു വ്യൂ ആണ് കേട്ടോ. നല്ല രസമുണ്ടല്ലേ. ഒരു ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു മാളിനകത്ത് കയറുന്ന ഒരു ഫീലാണ് ഇതിനകത്ത് നമുക്ക് കിട്ടുക. അതൊരു വണ്ടിയുടെ ഷോറൂമാന്ന് ഒരിക്കലും പറയില്ല, പക്ഷേ വണ്ടിയുടെ ഷോറൂമാട്ടോ. അപ്പോൾ അപ്പോൾ ഹൈസിൻ്റെ തൃശ്ശൂർ പുഴയ്ക്കൽ ഒരു ഷോറൂം ഓൾറെഡി ഉണ്ട്, അത് അങ്ങനെ തന്നെയുണ്ട്. ഇ വി എന്തായാലും ഇങ്ങോട്ട് ഫുൾ ഷിഫ്റ്റിങ് ചെയ്യാണ്. ഇ വികൾ ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് വരേണ്ടി വരും, അതായത് കുട്ടനല്ലൂർ വരേണ്ടി വരും. അപ്പോൾ തൃശ്ശൂർ എറണാകുളം ഹൈവേയിൽ ആണ് ഈ കുട്ടനല്ലൂരത്തെ ഈ ഷോറൂം ഉള്ളത്. അപ്പോൾ ഇവരുടെ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ അറിയാനായിട്ട് ഷോറൂമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നമ്മൾ ഈ ഷോറൂമിൻ്റെ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ വീഡിയോ നമുക്ക് ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഈ കാണുന്നത് പ്രശസ്തമായ യൂട്യൂബേഴ്സാണ്. അപ്പോൾ ദേ കിടക്കുന്ന നമ്മുടെ ഇ വി ഡോ കർവ് എന്തായാലും എന്ത് രസമല്ല അത് കാണാനായിട്ട്. എന്തായാലും ഞാൻ തൽക്കാലം ഒന്ന് പോവാണ്. അപ്പോൾ നല്ല ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു, ഭക്ഷണം കഴിച്ചു ഞാൻ പോവാണ്. അപ്പോൾ നമ്മളുടെ അടുത്ത വീഡിയോയ്ക്ക് കാത്തിരിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ ബൈ.